ഇതാണ് ഇന്നിപ്പോൾ എടുത്ത എരണ്ടം. എരണ്ടെന്ന് പറഞ്ഞാൽ ഇത് മുഴുവനും നമ്മൾ തുറന്നെടുത്താണ്, മുഴുത്ത എരണ്ടത്തിന്റെ അവശിഷ്ടമാണ്. ഇതതിന്റെ ബാലൻസ് ആണ്. ഇത് പന കൊടുത്തതിന്റെ ഭാഗമായിട്ട് സംഭവിച്ചിരിക്കുന്നതാണ്. ഇതുണ്ട്, നാരാണിത്, പനയുടെ നാരാണ്. ഇതുണ്ട്, ഇത്രയും വലിയ നാര് ഇതിൻ്റെ ഉള്ളിൽ ചെന്ന് പെട്ടതാണിത്. പിന്നെ ഇത് കുട്ടിയാന ആവുകൊണ്ട് ഈ എരണ്ടം കണ്ടമാനം വലിയ മുഴുത്ത എരണ്ടമാണ്. കാരണം പ്രായത്തിൽ ഇത്രയും കുറഞ്ഞ ഇത്രയും കുട്ടിയാന ആകുമ്പോൾ ഒരിക്കലും ഇങ്ങനത്തെ ഒരു എരണ്ടം വരാൻ പാടില്ല. കുട്ടിയാന ആവുകൊണ്ട് മാക്സിമം വന്നാൽ ഇത്രയും വലിപ്പമാണ് എരണ്ടത്തിന് വരാവുള്ളൂ. ഇതിൽ കൂടുതൽ വലിപ്പം എരണ്ടത്തിന് വരേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് എരണ്ടത്തെ സംബന്ധിച്ച്, ഈ ആനയെ സംബന്ധിച്ച് ഇത് ഒരുപാട് വലിയ എരണ്ടം തന്നെയാണ്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ഇത് അത് കഴിഞ്ഞിട്ടെടുത്ത രണ്ട് എരണ്ടമാണ് അത്. അതിൽ ഇത് രണ്ടും എടുത്തു എന്ന് പറയണ്ട, ഇത് വല്ല സപ്പോർട്ട് ഒരു പാന മുക്കി തന്നെ ഇട്ടു. ബാക്കിയുള്ളത് ഇപ്പം എരണ്ടം ഇനി കുറച്ച് കഴിയുമ്പോൾ ഒന്നും കൂടെ ഇടുന്നുള്ള വേണ്ടി പ്രതീക്ഷിച്ച് ഞങ്ങളിങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പൊ സാറുണ്ടായിരുന്നു എൻ്റെ കാര്യങ്ങൾ ആദ്യം മുതൽ സാറ് ബാക്കി പറഞ്ഞു.
ഈ ആനയ്ക്ക് ഈ മാസം രണ്ടാം തീയതിയാണ് ഈ അസുഖം തുടങ്ങിയത്. രണ്ടാം തീയതി രാവിലെ എന്നെ വിളിച്ചിരുന്നു ഇവിടുന്ന്. ഞാൻ ഇടയ്ക്ക് വല്ലപ്പോഴും വന്ന് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ആനയാണ്. അപ്പം രണ്ടാം രാവിലെ വിളിച്ചപ്പം തന്നെ ഞാനൊരു രണ്ട് മൂന്ന് മണിക്കൂറിന് അവിടെ വരികയും ഇത് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. അപ്പോൾ ആദ്യത്തെ രണ്ട് ദിവസം നമുക്കിത് എന്ന് പോകും, എത്ര ദിവസം നിൽക്കും എന്നുള്ളത് യാതൊരു കണക്കൂട്ടും ഇല്ലായിരുന്നു. പക്ഷേ മൂന്നാം ദിവസം മുതൽ ആനയിൽ വ്യത്യാസം കാണിച്ചു തുടങ്ങി. അപ്പോൾ നമുക്ക് ഏതായാലും ഒരു മൂന്നാല് ദിവസത്തിനകം എണ്ണം പോകും എന്നൊരു പ്രതീക്ഷയിലാണ് ട്രീറ്റ്മെൻറ്റ് തുടർന്നു വന്നിരുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ വന്നപ്പോൾ ആന നല്ല രീതിയിൽ മുക്കാൻ തുടങ്ങിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വഴക്കുളം മനോജിനെ വിളിച്ചിരുന്നു. മനോജോടൊന്ന് വരണം അവിടം വരെ അത്യാവശ്യമാണ്. അപ്പോൾ അതനുസരിച്ച് മനോജ് വന്നു. അപ്പോൾ നമ്മൾ വന്ന് കുറച്ചു നേരം വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്തതിന് ശേഷം ആണ് ഒന്ന് കഴുകി തണ്ടലൊക്കെ ഒന്ന് കഴുകി അതിന് ശേഷമാണ് ആനയെ മാറ്റി നിർത്തിയിട്ട് എണ്ണ എടുക്കാൻ തുടങ്ങിയത്.
ഒന്ന് കഴുകി.
നമ്മൾ ഏകദേശം തിരുനക്കര ആനയുടെ ഏകദേശം അതേ ഒരു കണ്ടീഷനാണ്. അതിനും ഏകദേശം ആറ് ദിവസം കഴിഞ്ഞപ്പോഴാണ് പോയത്. ഇതും അതും പന കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതും അതുപോലെ തന്നെയാണ്. ഇത് കുറച്ചുകൂടെ തൈപ്പനയായിരുന്നു. ഒരു മൂന്ന് ദിവസം അടുപ്പിച്ച് പനയുടെ തടിയും അതിൻ്റെ കൈയും മാത്രമാണ് ആനയ്ക്ക് കൊടുത്തിരുന്നത്. ഇത്രയും പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ടാണ് നമുക്ക് ഇത്രയും ദിവസത്തിനുള്ളിൽ തന്നെ ഇത് ഒരു നമുക്ക് ഫേവറബിളായിട്ടൊരു റിസൾട്ട് കിട്ടാൻ സാധിച്ചത്.
അതെ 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 അതെ. സാറിന്ന് പറഞ്ഞാണെങ്കിൽ രാവിലെ തന്നെ ഒരു പത്തര ആയപ്പോഴാണ് വിളിച്ചത്. മനോജ് ഇങ്ങനെ ഇതുണ്ടെന്ന് അത്യാവശ്യമായിട്ട് വരണമല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇപ്പം കോവിഡ് കാരണം പരിപാടികളൊന്നും ഇല്ലാത്തതിന്റെ പേരിൽ വ്യായാമത്തിന് വേണ്ടി എൻ്റെ ആന വഴിയടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സാറ് വിളിക്കുന്നത്. അപ്പം തന്നെ ആനയെ കൊണ്ടുവന്ന് കെട്ടിയിട്ട് ഓടി പോരുകയാണ് ചെയ്തത്.
അപ്പോൾ ഈ ഇത് തുടങ്ങിയ അന്ന് മുതൽ ഞാൻ ഗിരീഷ് ഡോക്ടറായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്.
അങ്ങനെയാണെങ്കിൽ.
ഗിരീഷ് ഡോക്ടർ നാളെ ഇന്നും കൂടെ പോയില്ലെങ്കിൽ നാളെ എത്താമെന്നാണ് പറഞ്ഞിരുന്നത്. ഞാൻ ഡോക്ടറെ വിളിച്ച് പറഞ്ഞു, ഡോക്ടറെ ഇപ്പം നിലവിൽ കുഴപ്പമൊന്നുമില്ല, ആനയുടെ എണ്ണം പോയിട്ടുണ്ട്, അതൊന്നും നാളെ വരേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞിരുന്നു.